ഹായ് ഡിയേഴ്സ്, നമ്മുടെ മക്കളൊക്കെ നോമ്പായപ്പോൾ mayonise കുറച്ച് കൂടുതൽ കഴിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടാവൂലേ. അപ്പോൾ പൊരിക്കടികളും ഒക്കെ ഉണ്ടാക്കുന്ന ടൈമാണല്ലോ നോമ്പ്. അപ്പോൾ ആ സമയത്ത് മയണൈസും വല്ലാണ്ട് മക്കളൊക്കെ കഴിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു മയണൈസിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് മുട്ട പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. ആ മൂന്ന് മുട്ട പുഴുങ്ങിയത് നമുക്കിതാ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, ഒരു വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് നല്ല എരിവുള്ളതായതുകൊണ്ട് ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു അര ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ പഞ്ചസാര ചേർത്തു, രണ്ട് നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തു, രണ്ട് ടേബിൾ സ്പൂൺ പച്ചവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടിച്ചെടുക്കാം. അപ്പോൾ അടിച്ചെടുക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂണും കൂടെ ചേർത്തു കേട്ടോ. മൊത്തം നാല് ടേബിൾ സ്പൂൺ ചേർത്തിട്ടാണ് ഞാൻ ഈ ഒരു mayonise അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നാല് ടേബിൾ സ്പൂണിന് പകരം നിങ്ങൾക്ക് കാൽ കപ്പ് പാല് ചേർത്താലും മതി. നല്ല കട്ടിയായിട്ടുള്ള നമ്മൾ സാധാരണ mayonise ഉണ്ടാക്കുന്ന അതേ രുചിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള mayonise. അപ്പോൾ നമ്മുടെ മക്കൾക്ക് ഇനി ഇതുപോലെ ഉണ്ടാക്കി കൊടുത്ത് നോക്കണം കേട്ടോ. Okay, thank you.